TOP & TASTE-ന്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അവിയലാണ്. ഏതൊരു കല്യാണ സദ്യ ആയാലും വിശേഷ ദിവസമായാലും മാത്രമല്ല നമ്മുടെ വീടുകളിൽ ഏത് സമയത്തും നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണ് അവിയൽ. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്ത രീതിയിലാണ് അവിയൽ തയ്യാറാക്കുന്നത്. ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഈ രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, മാത്രമല്ല ട്രൈ ചെയ്യുകയും വേണം. ഈ അവിയൽ തയ്യാറാക്കുന്ന പച്ചക്കറികൾ ഞാൻ പരിചയപ്പെടുത്താം. രണ്ട് ഏത്തവാഴയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഒരു കത്തിരിക്ക, ചെറിയ കഷ്ണം പീയണിക്ക, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പടവലം. ഇവ കൂടാതെ കുറച്ച് അമരയ്ക്കയും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ പച്ചക്കറികളും നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ നീളത്തിനാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, ഈ എല്ലാ പച്ചക്കറികളും അരിഞ്ഞ് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെ ചെയ്യണം. വാഴയ്ക്ക അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് വെള്ളത്തിൽ തന്നെ അരിഞ്ഞിടണം, അല്ലെങ്കിൽ ഇതിലത് കറുത്ത് പോകും. നമുക്കിനി ബാക്കി അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഇടുന്നത് ചേനയാണ്. അതോടൊപ്പം തന്നെ ഞാൻ വെള്ളരിക്ക ഇടുന്നുണ്ട്. കത്തിരിക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പടവലം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ പീയണിക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ വെള്ളത്തിൽ വാഴയ്ക്ക അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലോടൊപ്പം ചേർക്കാം. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് കീറിയിടാം. അതോടൊപ്പം തന്നെ അമരിക്കയും ചേർത്ത് കൊടുക്കാം. ഇത്രയും പച്ചക്കറികളാണ് ഇന്ന് അവിയൽ ഉണ്ടാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കൂടാതെ മറ്റെന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. മുരിങ്ങയ്ക്ക ചേർക്കാം. എനിക്കിവിടെ മുരിങ്ങയ്ക്ക കിട്ടാത്തത് കൊണ്ടാണ് ഞാനിത് ചേർക്കാത്തത്. മറ്റു പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ ചേർക്കണം. അതോടൊപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി നമുക്ക് ഇതിനെ അടച്ച് വെച്ച് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിതിനെ വേവിക്കാം. ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ നമുക്ക് ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് നമുക്കിതിനെ വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇതിനെ ഒന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് വീണ്ടും അടച്ച് വെച്ച് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാക്കി ഇതിനെ അടച്ച് വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൽ ചേർക്കാനായി ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊരു പച്ചമുളകും ഒരു നാലല്ലി വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ തേങ്ങ ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ ജീരകപ്പൊടി ചേർത്ത് ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ഒറ്റ തവണ അടിച്ചെടുക്കണം. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാൻ മറക്കരുത്. വേവിക്കാനായി വെച്ച പച്ചക്കറി നമുക്കൊന്നുകൂടെ നോക്കാം. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ചെറുതായി വറ്റി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ അവിയലിലേക്ക് ഈ അരച്ചതായ തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടതാണ്. അല്പം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് തന്നെ നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ചു വെച്ച് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നമ്മൾ നോക്കണം. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർക്കാം. അതുകൂടെ നോക്കി വേണം നമ്മളിത് അടച്ചു വെക്കാൻ. ഇനി ഒരു ഐറ്റം കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നമുക്കിതിനെ വീണ്ടും അടച്ചു വെച്ച് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിക്കാം. വീണ്ടും രണ്ട് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കി അവിയൽ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അവസാനമായി ഞാനിവിടെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ തൈരാണ്. ഈ ഒരു സ്പൂൺ തൈര് കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയത്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കണം. സദ്യക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ അവിയൽ. നമുക്കറിയാം ചോറിനോടൊപ്പം ചേർത്ത് കഴിക്കാൻ എത്ര ടേസ്റ്റാണെന്നറിയാമോ? ഈ ഒരു രീതിയിൽ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. മാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.